So hi all, it's me Muhammed Najeeb Nazar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അതിൽ തന്നെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ തന്നെ നമ്മൾ ഓപ്ഷൻ സ്ട്രാറ്റജിയെ പറ്റി ഡിസ്കസ് ചെയ്ത് തുടങ്ങിയായിരുന്നു. ഇതിനിടയിൽ നമ്മുടെ സി പി ആർ സീരീസ് ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പം ഓപ്ഷൻ സ്ട്രാറ്റജിയിൽ നമ്മൾ രണ്ടാമത്തെ സ്ട്രാറ്റജിയാണ് പറയാൻ പോകുന്നത്. വളരെ ചെറിയ ചെറിയ സ്ട്രാറ്റജീസാണ് ആദ്യം നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഹെഡ്ജ് ചെയ്യുന്നതിൻ്റെ ചെറിയ ചെറിയ ഐഡിയകൾ നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങും. കാര്യം ഈ ബൈയും സെല്ലും ഒക്കെ എടുക്കുന്നതിൻ്റെ ലോജിക്ക് എന്താണ്, കാര്യങ്ങൾ എന്താണ്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വെക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ നമുക്കൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് പോലും വേണ്ട കാര്യം, അല്ലെങ്കിൽ നമ്മുടെ ആദ്യം എടുത്ത ആ ഒരു സ്ട്രാറ്റജിയുടെ ഒരു ആവർത്തന വിരസതം കണക്ക് തോന്നാൻ സാധ്യതയുണ്ട്. കാര്യം വേറൊന്നുമല്ല, ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് പറഞ്ഞത്? മാർക്കറ്റ് മൂന്ന് തരത്തിൽ മൂവ് ചെയ്യാനാണ് സാധ്യത. ഒന്ന് ബുള്ളിഷ് മൂവ്മെൻറ്റ് നടക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മാർക്കറ്റ് ന്യൂട്രൽ ഒരു കൺസോൾട്ടേഷൻ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് നടക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് നടക്കാൻ സാധ്യതയുണ്ട്. കയറാം, അല്ലെങ്കിൽ ഒരു ഏരിയയിൽ തന്നെ ഇങ്ങനെ നിൽക്കാം, അല്ലെങ്കിൽ ഇറങ്ങിപ്പോവാം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നടക്കാൻ സാധ്യത. അതിനകത്ത് ഒന്നാമത്തെ കാര്യമായിട്ടുള്ള ബുള്ളിഷിൽ ഏറ്റവും സിമ്പിളായിട്ട് ഏതൊരാളിനും വളരെ ചെറിയ ക്യാപിറ്റൽ കൊണ്ട് നമുക്കൊരു സ്റ്റോപ്പ് ലോസ് വെക്കാതെ തന്നെ എങ്ങനെ എടുക്കണമെന്നുള്ളത് നമ്മൾ ബുൾ കോൾ സ്പ്രെഡിലൂടെ പഠിച്ചു. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സംഭവമാണ് ഈ ബിയർ പുട്ട് സ്പ്രെഡ് എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഭീകര സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഇതിനെക്കുറിച്ചൊരു ലോജിക് ഇപ്പോൾ തന്നെ കിട്ടിയെങ്കിൽ ഈ വീഡിയോ കാണണമെന്നില്ല. പിന്നെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ എപ്പോഴും അതിൻ്റെ ഒരു സ്ട്രക്ചറിൽ പോകുന്നതാണ് നല്ലത്. അപ്പോൾ ബിയർ പുട്ട് സ്പ്രെഡ് എന്ന് പറഞ്ഞാൽ എന്താണോ നമ്മൾ അതിനകത്ത് പഠിച്ചത് അതിൻ്റെ എക്സാക്ട്ലി ഓപ്പോസിറ്റ് വരുന്നൊരു സംഭവമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ഐഡിയയും കിട്ടത്തില്ല ഞാൻ പെട്ടെന്ന് ഈ പറയുന്നത് എന്താണെന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻ സ്ട്രാറ്റജിയെ പറ്റി അറിയായിരിക്കും, ഞാൻ അതല്ല പറഞ്ഞത്. നമ്മുടെ ചാനലിൽ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി ഒരു സീരീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ്ലി അടിമുടി ബേസ് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഓപ്ഷൻ strategies ആണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനാനുപാതികമായിട്ട് കറസ്പോണ്ടിങ് ആയിട്ട് തന്നെ നമ്മൾ സി പി ആറിൻ്റെ ഒരു സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എപ്പിസോഡ് വേറെ വേറെ ആയിട്ടാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചാനലിൽ നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഞാൻ എന്തായാലും ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഇത് ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു എപ്പിസോഡ് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ബാക്കി നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല, നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് കിടക്കാം. So let's jump into the topic. Okay okay അപ്പോൾ ബിയർ പുട്ട് സ്പ്രെഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്താണ്, നമുക്ക് ഏറ്റവും വിഷയങ്ങൾ വരുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ ഒരു ഡയറക്ഷൻ നമ്മുടെ നമ്മുടെ എന്തോ നമ്മുടെ സ്റ്റഡി കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി അല്ലെങ്കിൽ ഒരു ബ്രേക്കൗട്ട് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ പിവറ്റ്സിൻ്റെ ഏതെങ്കിലും ബ്രേക്കൗട്ട് കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എവിടെയെങ്കിലും വന്നതായിട്ട് നമുക്ക് പിടുത്തം കിട്ടി, അല്ലെങ്കിൽ ഒരു സെൻട്രൽ പിവറ്റ് റേഞ്ചിൻ്റെ ബ്രേക്കൗട്ടോ, എനിവേ ഏത് രീതിയിലായാലും നമുക്കൊരു ഡയറക്ഷൻ കിട്ടി. ഓക്കെ, ഇന്ന സൈഡിലോട്ടാണ് ഇനി ഇത് മൂവ് ആവാൻ പോകുന്നത് എന്നൊരു ഐഡിയ കിട്ടി. അപ്പോൾ നമുക്ക് മേ ബി ഇന്നത്തെ ദിവസം അത് എക്സിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആ ഒരാഴ്ച നമുക്ക് വെച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നമുക്ക് മെയിനായിട്ട് അതിനകത്ത് ഉൾപ്പെടുത്തേണ്ട ഒരു സംഭവം എന്താണ്? ടൈം ഡി കെ ഉള്ള ഏതെങ്കിലും ഒരു സാധനം നമ്മൾ ഉൾപ്പെടുത്തണം. ടൈം ഡി കെ ഉള്ള ഒരു സാധനം എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻസിൽ ഓപ്ഷൻ സെല്ലിംഗ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ ബിയർ പുട്ട് സ്പ്രെഡ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് താഴോട്ട്, അതായത് താഴോട്ട് മീൻസ് ബിയറിഷ് മൂവ്മെന്റ് നടക്കുന്ന സമയത്ത് നമുക്ക് ഒരു പ്യുവർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞോട്ട് ഈ വീഡിയോയിൽ അതെല്ലാം കൂടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല, കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടാൽ മതി, അത് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. കാര്യം നമുക്കിപ്പം ബുള്ളിഷ് ആണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, അതുപോലെ ബെയറിഷ് ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്കൊന്നെങ്കിൽ ക്യാഷ് മാർക്കറ്റ്, അതായത് നമ്മുടെ ഇക്വിറ്റി മാർക്കറ്റിൽ നമുക്ക് വിൽക്കാം, അതിൽ നമുക്ക് സ്റ്റോക്ക് ആണെങ്കിൽ വിൽക്കാം, ഇൻഡെക്സ് ആണെങ്കിൽ നമുക്കത് പറ്റത്തില്ല. നമ്മൾ നിഫ്റ്റിയിലോ ബാങ്ക് നിഫ്റ്റിയിലോ അങ്ങനെയുള്ള ഇൻഡെക്സിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് പറ്റില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. ഫ്യൂച്ചേഴ്സിൽ വന്നാലോ, നമ്മൾ ഫ്യൂച്ചേഴ്സിലോട്ട് വന്നാൽ നമുക്കവിടെ സെല്ല് ചെയ്യാം, ഷോർട്ട് ചെയ്യാൻ പറ്റും. അത് ഇൻഡെക്സ് ആയാലും സ്റ്റോക്ക് ആയാലും ഏതായാലും നമുക്ക് എഫ് എൻ ഒ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ഷോർട്ട് ചെയ്യാം. പക്ഷേ അവിടെ ഉള്ളൊരു വിഷയം എന്താണ്? നമ്മൾ ഷോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് അൺലിമിറ്റഡ് ലാഭമാണ്. അതുപോലെ ഡയറക്ഷൻ ഒന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാലോ നമ്മൾ വിചാരിച്ച് താഴോട്ട് പോകുന്നതാണ്, പക്ഷേ മുകളിലോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ലോസ് ആണ്. അതാണ് ഫ്യൂച്ചേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഹൈലി ഹൈലി കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഫ്യൂച്ചേഴ്സ് ട്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഫ്യൂച്ചേഴ്സ് ഏറ്റവും കൂടുതൽ ഹെഡ്ജിങ്ങിനാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം, വരും വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി എന്താണ്? നമുക്ക് പുട്ട് ഓപ്ഷൻ വാങ്ങിക്കാം അല്ലേ? പുട്ട് ഓപ്ഷൻ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മാർക്കറ്റ് താഴോട്ട് ഇറങ്ങി പോവുകയാണെങ്കിൽ നമുക്ക് ഭീകരമായിട്ടുള്ള ലാഭമാണ്. പക്ഷെ അവിടെയുമുള്ള വിഷയം എന്താണ്? മാർക്കറ്റ് തിരിച്ചു കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് ലോസ് ആണ്. ഇത് കൂടാതെ നമുക്ക് പിറ്റേ ദിവസത്തേക്കൊന്ന് വെക്കണമെന്ന് തോന്നി, ഇനി നാളെ മാർക്കറ്റ് ഇറങ്ങിയാലോ എന്ന് വിചാരിച്ച് നമുക്കൊന്ന് വെക്കണമെന്ന് തോന്നിയാൽ പറ്റത്തില്ല. എന്തുകൊണ്ടാണ്? അന്നത്തെ രാത്രിയത്തെ ഡി കെ പോവും, പിറ്റേന്നാവുമ്പോഴത്തേക്ക് അത്രയും ദിവസത്തെ ടൈം ഡി കെ പോകുമ്പോഴത്തേക്ക് പ്രീമിയം പിറ്റേന്ന് ഓപ്പൺ ആവുന്നത് തന്നെ നല്ല കുറവോടായിരിക്കും ഓപ്പൺ ആവുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് തീറ്റ എന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മൾ ഓപ്ഷൻ ഗ്രീക്സിൽ പഠിച്ചിട്ടുണ്ട്, അത് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ തീറ്റ എന്താണ്, കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഉള്ളൊരു ഐഡിയ നിങ്ങൾക്ക് അപ്പോൾ കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്. ഇനി ഓപ്ഷൻ സെല്ലിങ് ചെയ്താലോ, അതായത് നമുക്ക് കോൾ ഓപ്ഷൻ സെല്ല് ചെയ്യാൻ പറ്റും അല്ലേ? മാർക്കറ്റ് ഇറങ്ങുമ്പോഴേ നമുക്ക് കോൾ ഓപ്ഷൻ സെല്ല് ചെയ്യാൻ പറ്റും. പക്ഷേ അവിടെയുള്ള വിഷയം എന്താണ്? ഒരു ലോട്ട് സെല്ല് ചെയ്യണമെങ്കിലും ഭീകരമായിട്ടുള്ള എമൗണ്ട് ആണ് നമുക്ക് വേണ്ടത്. അതിപ്പോൾ ഫ്യൂച്ചേഴ്സിലായാലും ഭീകരമായിട്ടുള്ള എമൗണ്ട് ആണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ഉണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം താണ്ടിക്കൊണ്ട് നമ്മൾ ബുൾ കോൾ സ്പ്രെഡിൽ പഠിച്ച എന്താണ്? ഒരു സെല്ലും ഒരു ബൈയും കൂടെ കോൾ ഓപ്ഷനിൽ ചെയ്യുമ്പോഴത്തേക്ക് ഹെഡ്ജ് ചെയ്തുകൊണ്ട് വളരെ ചെറിയ ക്യാപിറ്റലിൽ ഒരു സ്റ്റോപ്പ് ലോസും വെക്കാതെ നമുക്ക് ധൈര്യമായിട്ട് ഒരു ഡയറക്ഷനിലോട്ട് നമുക്ക് ട്രേഡ് എടുത്തിട്ട് ഇരിക്കാൻ പറ്റുന്ന ആ ഒരു കോൺഫിഡൻറ്റ് നമുക്ക് തരുന്ന ഒരു സ്ട്രാറ്റജിയാണ് ബുൾ കോൾ എന്ന് പറയുന്നത്. എക്സാക്ട്ലി അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ബെയർ പുട്ട് എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, മാർക്കറ്റ് ഇപ്പോൾ താഴോട്ട് പോകുമെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നമ്മുടെ അറ്റ് the മണിയിലുള്ള പുട്ട് ഓപ്ഷൻ നമ്മളങ്ങ് വാങ്ങിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒരു നിഫ്റ്റി ഒരു പതിനായിരത്തിൽ നിൽക്കുവാണെങ്കിൽ, പതിനായിരത്തി അഞ്ച് പതിനായിരത്തി പത്തിലൊക്കെ നിൽക്കുവാണെങ്കിൽ പതിനായിരം സ്ട്രൈക്ക് പ്രൈസ് വരുന്ന കോൾ ഓപ്ഷൻ, അതാണ് അറ്റ് the മണി എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം, അത് നമ്മളങ്ങ് വാങ്ങിക്കുന്നു.
പുട്ട് ഓപ്ഷൻ, സോറി കേട്ടോ, അറ്റ് the മണിയിലുള്ള പുട്ട് ഓപ്ഷൻ വാങ്ങിക്കുന്നു. എന്നിട്ട് നമ്മൾ ഔട്ട് ഓഫ് the മണിയിലുള്ള ഒരു കോൾ ഓപ്ഷൻ അങ്ങ് അല്ല ഒരു പുട്ട് ഓപ്ഷൻ അങ്ങ് വിൽക്കുന്നു. ഇത്രയേ ഉള്ളൂ ലോജിക് എന്ന് പറയുന്നത്, വേറെ ഭീകര സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അതായത് മാർക്കറ്റ് താഴോട്ടിറങ്ങും തോറും സ്വാഭാവികമായിട്ടും അറ്റ് the മണിയിലുള്ള മൂവ്മെന്റ് ഒരിക്കലും ഔട്ട് ഓഫ് the മണിയിൽ നടക്കത്തില്ല. അത് നമ്മൾ പഠിച്ചിട്ടില്ലേ? കാര്യം എന്താണ്? ഔട്ട് ഓഫ് the മണിയിലുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ എപ്പോഴും എക്സ്ട്രിൻസിക് വാല്യൂ ഉള്ള സാധനങ്ങളാണ്. അത് ഫൈനലി എക്സ്പയറി ആകുമ്പോൾ സീറോ ആവേണ്ടുള്ള സാധനങ്ങളാണ്. ഓക്കെ, അപ്പം നിങ്ങൾ അത്രയും വലിയ ഭീകരമായിട്ടുള്ള ലോജിക്കിലോട്ടൊന്നും പോകണ്ട, സിമ്പിളായിട്ട് ഇത്രയും ഉദ്ദേശിച്ചാൽ മതി. അറ്റ് the മണിയിലുള്ള സ്ട്രൈക്ക് പ്രൈസ് എന്ന് പറയുന്നതിൻ്റെ മൂവ്മെൻറ്റ് കമ്പാരിറ്റീവ്ലി നമ്മൾ ഔട്ട് ഓഫ് the മണിയേയും കാട്ടി വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഡയറക്ഷനിലോട്ട് ഒരു മൂവ്മെൻറ്റ് നടക്കുവാണെങ്കിൽ നമ്മുടെ അറ്റ് the മണിയിലെ പ്രീമിയം ഭയങ്കരമായിട്ട് കൂടും. പക്ഷേ ഔട്ട് ഓഫ് the മണിയിലുള്ള ആ സെല്ല് ചെയ്തേക്കുന്ന വലുതായിട്ട് കൂടില്ല. അപ്പോൾ അതിൻ്റെ ലോസ് കുറവായിരിക്കും. നേരെ മറിച്ച് ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് പോയാലോ, നമുക്ക് നമ്മുടെ പ്രോഫിറ്റ് നമ്മുടെ ലോസിനെ എപ്പോഴും ചുരുക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. കാര്യം എന്താണോ നമ്മൾ എടുത്തേക്കുന്ന അറ്റ് the മണിയിലെ പ്രീമിയം, എന്താണോ നമ്മൾ എടുത്തേക്കുന്ന ഔട്ട് ഓഫ് the മണിയിലെ പ്രീമിയം, ഇത് തമ്മിലുള്ള ഡിഫറൻസ് മാത്രമേ മാക്സിമം നമുക്ക് ലോസ് ആയിട്ട് വരത്തുള്ളൂ. വേറെ ഭീകര സംഭവങ്ങളൊന്നും വരത്തില്ല. ഇത്രയും കാര്യങ്ങൾ ഞാനിങ്ങനെ തിയറി ആയിട്ട് പറയുമ്പോൾ പല വിഷയങ്ങളും നിങ്ങൾക്ക് തോന്നാം. സിമ്പിളായിട്ട് നമുക്ക് ഞാൻ ആ സെൻസിബിളിൻ്റെ പ്ലാറ്റ്ഫോമിൽ പോയി, സെൻസിബിൾ എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, വേറൊന്നുമല്ല, അതൊരു ഓപ്ഷൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് നല്ല ഉപയോഗമാണ്, താല്പര്യമുള്ളവർക്ക് എടുക്കാം. പക്ഷേ അവർ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അവരുടെ സൈറ്റിൽ കയറി ചെക്ക് ചെയ്തിട്ട് വേണമെന്നുള്ളവർ മാത്രം എടുക്കുക, അല്ലെങ്കിൽ സ്ട്രാറ്റജി എങ്ങനെയാണെന്നുള്ളത് ഞാനിവിടെ പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ദാ ഞാൻ നമ്മുടെ സെൻസിബിളിൻ്റെ പ്ലാറ്റ്ഫോം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സെൻസിബിളിന് ഇതിനകത്തുള്ള വർക്കിംഗ് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ മാറ്റി. പക്ഷേ ഇപ്പോൾ അവർ അടിമുടി അപ്ഡേറ്റ് ചെയ്തേക്കുവാണ്, പുതിയൊരു ഇൻ്റർഫേസ് ഒക്കെയാണ് വന്നേക്കുന്നത്. പക്ഷേ അത് കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ നിഫ്റ്റി പതിനേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പതിനേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് താണ്ടേ അറ്റ് the മണിയിലുള്ള സാധനം പതിനേഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് എന്ന് പറയുമ്പോൾ പതിനേഴായിരത്തി ഒരുന്നൂറ്റി അൻപതാണ് ഇതായിട്ട് വരുന്നത്. നമുക്ക് പതിനേഴായിരത്തി ഇരുന്നൂറ് എടുക്കാം, കുഴപ്പമില്ല. ഗ്രേ ഏരിയ കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതാണ് അറ്റ് the മണി എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഞാൻ താണ്ടെ പുട്ട് ഓപ്ഷൻ ഒരെണ്ണം ഞാൻ ബൈ ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വന്നേക്കുന്ന ലോസ് എത്രയാണ്? മൈനസ് എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട്. കൂടാതെ തന്നെ പ്രോഫിറ്റ് അൺലിമിറ്റഡ്, നമുക്കൊരു ക്ലാരിറ്റി ഇല്ല. ബ്രേക്ക് ഈവൻ എന്താണ്? പതിനേഴായിരത്തി മുപ്പത്തി ആറിൻ്റെ താഴെ എക്സ്പയറിയിൽ പോയാൽ മാത്രമേ പ്രോഫിറ്റ് ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്താ വേണം, നേരെ പോയി ജസ്റ്റ് ഔട്ട് ഓഫ് the മണിയിലുള്ള ഒരു സാധനം നമ്മളങ്ങ് സെല്ല് ചെയ്ത് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ഇത് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ഗുണം എന്തെന്ന് പറഞ്ഞാൽ പതിനേഴായിരത്തി മുപ്പത്തി ആറ് ബ്രേക്ക് ഈവൻ ആയിരുന്ന സാധനം നേരെ പതിനേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് വന്ന്, അതായത് ഇനി നമുക്ക് പതിനേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കഴിഞ്ഞാലേ നമ്മുടെ പ്രോഫിറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. എക്സ്പയറി വ്യൂവിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ മാക്സിമം ലോസ് എണ്ണായിരം എന്നുള്ളത് മൈനസ് മൂവായിരം ആയിട്ട് മാറി. മാക്സിമം പ്രോഫിറ്റ് നമുക്കിപ്പോൾ ഒരു ക്ലിയർ കട്ടായിട്ട് നമുക്കൊരു ഐഡിയ കിട്ടി. അതായത് എന്താണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്, പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കഴിഞ്ഞിങ്ങ് വരുവാണെങ്കിൽ നമുക്ക് എക്സ്പയറി ആകുമ്പോഴത്തേക്ക് ഈ ഫുള്ള് പ്രോഫിറ്റും കിട്ടും. നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്ലാരിറ്റി ഇല്ല, അതായത് ലോസ് കൂടുതലാണ്, ബ്രേക്ക് ഈവൺ അൺലിമിറ്റഡ് എന്ന് മാത്രമേ ഉള്ളൂ, അല്ല പ്രോഫിറ്റ് അൺലിമിറ്റഡ് എന്ന് മാത്രമേ ഉള്ളൂ. ബ്രേക്ക് ഈവൺ ഇതിലും കുറവായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും നിങ്ങൾ നോക്കേ, നമുക്ക് ഒരു ബെനിഫിറ്റ് ആയിട്ട് വരുന്ന ഒരു സ്ട്രാറ്റജിയാണ് ബെയർ പുട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ഡയറക്ഷൻ ഇപ്പം മാർക്കറ്റ് താഴോട്ട് ഇറങ്ങുന്നതാണ്. അപ്പം നമുക്ക് താഴോട്ട് പോകും എന്നൊരു ക്ലാരിറ്റി ഉണ്ട്. എന്നാൽ നമ്മുടെ ഉൾമനസ്സ് പറയുകയാണ് ഇന്നത്തെ ദിവസം അത് ഇറങ്ങിയില്ലെങ്കിലും നാളത്തെ ദിവസമെങ്കിലും അത് ഇറങ്ങും. അപ്പോൾ നമുക്ക് എന്താണ് വേണ്ടുന്നത്? എക്സ്പയറി വ്യൂ ആണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ എക്സ്പയറി വ്യൂ വേണമെങ്കിൽ നമുക്ക് എന്താ വേണം? എപ്പോഴും ഒരു ഓപ്ഷൻ സെല്ലിങ്ങും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യണം. ആ ഒരു ഹെഡ്ജ് ചെയ്യുന്ന പരിപാടിയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തേക്കുന്നത്. നമ്മളിപ്പോൾ ഹെഡ്ജൊക്കെ ചെയ്ത് ഓപ്ഷൻ സെല്ലിംഗ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഭീകര കാശൊന്നും വേണ്ട, ഇരുപത്തൊന്നായിരം രൂപയുള്ളൂ ഈ ഒരു ഒറ്റ ലോട്ട് നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ എന്താണോ ബുൾ കോൾ സ്പ്രെഡിൽ നമ്മൾ പഠിച്ചത് എക്സാക്ട്ലി അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ബെയർ കോൾ സ്പ്രെഡ് എന്ന് പറയുന്നത്, അല്ലാതെ ബെയർ പുട്ട് സ്പ്രെഡ് എന്ന് പറയുന്നത്. അല്ലാതെ ഭീകര കാര്യങ്ങളൊന്നുമില്ല. ഇത് സ്റ്റോക്കിലായാലും ഇൻഡെക്സിലായാലും ഏതിലായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ട്രാറ്റജിയാണ്. കാര്യം ഇതിപ്പോൾ എക്സ്പയറിയിലോട്ട് പോയി, ഇനി ഇത് കയറി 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 ഇനി ഇത് പതിനേഴായിരം എന്നുള്ളത് ഇനി പതിനെണ്ണായിരം പോലും നമുക്ക് പ്രശ്നമല്ല. കാര്യം നമ്മുടെ മാക്സിമം ലോസ് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപ മാത്രമേ ആവത്തുള്ളൂ. മനസ്സിലായോ? ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ സ്ലൈഡിൽ പോയിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സ്ട്രാറ്റജിയിൽ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പഠിപ്പിച്ച അതേ സാധനം തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. പക്ഷേ ഇതിനകത്ത് മാറുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു സ്ട്രാറ്റജി, ഈ ബെയർ പുട്ട് സ്പ്രെഡ് എന്ന് പറയുന്ന സ്ട്രാറ്റജി നമ്മൾ യൂസ് ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ നോട്ടം, അതായത് സ്റ്റോക്കിൻ്റെയോ ഇൻഡെക്സിൻ്റെയോ നമ്മുടെ അനാലിസിസ് പ്രകാരമുള്ള മൂവ്മെൻറ്റിന് ബെയറിഷ് ആണെങ്കിൽ, if your outlook on the stock or index is bearish, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അത് ഞാൻ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നമുക്ക് ക്യാഷ് മാർക്കറ്റിൽ സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സിൽ സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ പുട്ട് ഓപ്ഷൻ വാങ്ങിക്കാം. സോറി, ഇവിടെ സി എന്നായി പോയി കേട്ടോ, പി ആണ്. അല്ലെങ്കിൽ നമുക്ക് പുട്ട് ഓപ്ഷൻ വാങ്ങിക്കാം, അല്ലെങ്കിൽ നമുക്ക് കോൾ ഓപ്ഷൻ സെല്ല് ചെയ്യാം. സെറ്റ് എന്നായി പോയി, സെല്ലെന്നാണ് കേട്ടോ. കോൾ ഓപ്ഷൻ സെല്ല് ചെയ്യാം. അങ്ങനെ ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യം പറഞ്ഞ പോലെ പല പല ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതിനകത്തെല്ലാം നമുക്ക് റിട്ടേണിലുപരി നമുക്ക് റിസ്ക് കുറച്ച് വല്ലാത്ത റിസ്ക്കാണ്, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലായ്മയാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരു സ്റ്റോപ്പ് ലോസ് വെക്കാതിരിക്കാൻ പറ്റത്തില്ല, അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ബെയർ പുട്ട് സ്പ്രെഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയവുമില്ല. നമ്മൾ അറ്റ് the മണിയിലുള്ളൊരു പുട്ട് ഓപ്ഷൻ വാങ്ങിക്കുന്നു, ഔട്ട് ഓഫ് the മണിയിലുള്ളൊരു puttu option വിൽക്കുന്നു. ഇത് രണ്ടും നമ്മൾ ചെയ്യേണ്ടുള്ളത് ഒരേ സമയത്ത് ഒരേ എക്സ്പയറിയിൽ ഒരേ സമയത്തായിരിക്കണം നമ്മൾ എൻ്റർ ചെയ്യേണ്ടുള്ളത്. വേറെ ഒരു വിഷയങ്ങളും ഇതിനകത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് അറിയാവുന്ന ഒരുപാട് ആൾക്കാർ കാണും. ഇത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞങ്ങ് തീർത്തേ. കാര്യം നമ്മൾ ഒരു ബുള്ളിഷിൻ്റെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ബെയറിഷ് ആയാലുള്ള മൂവ്മെൻറ്റിൻ്റെ എന്താ സംഭവിക്കുമെന്നുള്ളതും കൂടെ നമ്മൾ പറയണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇത് ഉപകാരമായിട്ട്, കാര്യം ആദ്യമായിട്ട് കാണുന്ന ഒരാളെങ്കിലും ഈ വീഡിയോ കാണാതിരിക്കത്തില്ല. അപ്പം അവർക്കിത് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായി? ഒരിക്കലും പോയി നേക്കഡ് ബൈ ചെയ്യാതിരിക്കുക. അതായത് നിങ്ങൾക്ക് കൺഫേം ആയിട്ട് വളരെ ഷാർപ്പ് ഷുവർ ആയിട്ട് നിങ്ങൾക്കൊരു മൂവ്മെൻറ്റ് അങ്ങോട്ട് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഇതാ ഇന്ന ക്യാൻഡിൽ ഇന്ന കണക്ക് തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്, അല്ലെങ്കിൽ അവിടെ തട്ടി ഒരു റിവേഴ്സൽ നടക്കും, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് നടക്കും, അല്ലെങ്കിൽ ഒരു സ്കാൽക്കിംഗ് സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി ഒക്കെ വന്നാൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ബൈ പ്രിഫർ ചെയ്യാം. നേരെ മറിച്ച് നമ്മൾ എടുക്കുന്ന ഒരു എൻട്രി, ആ എൻട്രിയിൽ നമുക്ക് ഇന്ന് എക്സിറ്റ് ആവാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് ഷുവറില്ല. നമുക്ക് നാളെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ എക്സ്പയറിയിൽ നമ്മൾ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു മൂവ്മെൻറ്റ് നടക്കുമെന്നൊരു ഐഡിയ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്ലാരിറ്റി നമ്മുടെ തലയിലുണ്ടെങ്കിൽ, ഒരു ലോങ്ങർ ടൈം ഫ്രെയിമിൽ നോക്കുമ്പോൾ, ലോങ്ങർ ടൈം ഫ്രെയിം മീൻസ് ഞാൻ വലിയ ലോങ്ങർ അല്ല, ഒരു വൺ വീക്ക്ലി ടൈം ഫ്രെയിമിൽ നോക്കുമ്പോഴത്തേക്ക് ഓക്കെ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് നടക്കുമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള സ്ട്രാറ്റജി പ്രിഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ബൈ മാത്രം പ്രിഫർ ചെയ്തിരിക്കരുത്. മേ ബി നമുക്കിപ്പോൾ ഒരു ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ നമുക്ക് നല്ല പ്രോഫിറ്റ് കിട്ടും. പക്ഷേ അവിടെ ചെറിയ രീതിയിലൊരു ഒരു gap up, even gap up പോലും വേണ്ട, സെയിം സ്ഥലത്താണ് പിറ്റേ ദിവസം ഓപ്പൺ ആവുന്നതെങ്കിൽ പോലും ടൈം ടൈം ഡി കെ കാണാൻ നമ്മളെ പ്രീമിയത്തിന് വലിയ വിഷയങ്ങൾ വരും. അപ്പോൾ ഇതേപോലെ ഒരു ഹെഡ്ജ് ചെയ്തുള്ള സ്ട്രാറ്റജി ആകുമ്പോഴത്തേക്ക് നമുക്ക് വലിയ വിഷയങ്ങൾ വരില്ല. മാന്യമായിട്ടുള്ള പ്രോഫിറ്റ് നമ്മൾ വിചാരിച്ച കണക്കായാൽ പോവും. അല്ലെങ്കിൽ നമ്മുടെ വിചാരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് പോയാൽ ഭീകര ലോസ് വരില്ല, മാന്യമായിട്ട് വളരെ ചെറിയൊരു ലോസ്. ആ ലോസ് മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ട് നമുക്ക് അവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി, ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. കാര്യം ആദ്യം പറഞ്ഞതിൻ്റെ ഒരു ആവർത്തന വിരസരം വിരസത വരാതിരിക്കാനാണ് ഞാൻ വീണ്ടും കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാത്തത്. ആദ്യത്തെ വീഡിയോ എന്തായാലും എല്ലാവരും ഒന്ന് മെയിനായിട്ട് പോയി കാണുക. ഞാൻ ആദ്യം കൊടുത്തായിരുന്നു ഐ ബട്ടണിൽ, മസ്റ്റായിട്ട് നിങ്ങൾ കണ്ടിരിക്കണം. ഓക്കെ, അതിനുശേഷം ഇപ്പോൾ ബെയർപുട്ടൂടെ നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് ബുള്ളിഷ് ആയാലും ബെയറിഷ് ആയാലും നമുക്ക് എങ്ങനെ ഹെഡ്ജ് ചെയ്തുകൊണ്ട് വലിയ ലോസ് ഭീകരമായിട്ട് വരാതെ സ്റ്റോപ്പ് ലോസ് വെക്കാതെ തന്നെ നമുക്ക് എക്സ്പയറി വ്യൂവിലേക്ക് വേണമെങ്കിലും നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന രണ്ട് സ്ട്രാറ്റജിയാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഓക്കെ, ഒന്ന് ബുൾ കോൾ സ്പ്രെഡും ഒന്ന് ബെയർ പുട്ട് സ്പ്രെഡും. ഇനി ഇതിൻ്റെ തന്നെ ഓൾട്ടർനേറ്റീവ്, അതായത് നമുക്ക് ഇന്ന സാധനത്തിന് പകരം, അതായത് ഇപ്പം ബുൾകോളിന് പകരം അതേ ഫീച്ചറും അതേ കാര്യങ്ങളും തന്നെ വരുന്ന വേറെയും സ്ട്രാറ്റജി ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാനിവിടെ പറയേണ്ട കാര്യമുണ്ടോ? പറയേണ്ട കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. വേറൊന്നുമല്ല കാര്യം, നമ്മളിപ്പം ഒരു കാര്യ ഇന്ന കാര്യത്തിനെ പറ്റി ഒരു ഗുണമുണ്ടെന്ന് നമ്മൾ അതിൻ്റെ ഒരു സ്ട്രാറ്റജി പറഞ്ഞാൽ പോരെ, ഒന്നിൽ കൂടുതൽ അതേ രീതിയിലുള്ള സ്ട്രാറ്റജി പറയണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, കുഴപ്പമില്ല. അപ്പം ഈ രണ്ടിന് പകരമായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ എന്തുണ്ട്, ബെയർകോളുണ്ട്, അതേപോലെ ബുൾപുട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് സാധനം പഠിക്കുന്നതിന് പകരമായിട്ട് വരുന്ന രണ്ട് സാധനങ്ങളാണ്. അത് വേണമെങ്കിൽ നിങ്ങൾ പറയുക, അതും കൂടെ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഓപ്ഷൻ ബയ്യേഴ്സിന് പറ്റുന്നത്, ഓപ്ഷൻ സെല്ലേഴ്സിന് പറ്റുന്നത്. ഞാൻ എപ്പോഴും ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ സൈഡാണ്, അത് നിങ്ങൾക്കറിയാം. എന്നാലും ഓപ്ഷൻ ബയ്യേഴ്സിനും ഓപ്ഷൻ സെല്ലേഴ്സിനും എല്ലാവർക്കും ബെനിഫിറ്റ് വരുന്ന രീതിയിലുള്ള സ്ട്രാറ്റജി നമുക്ക് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക, ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യുക. ലാസ്റ്റത്തെ വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടു, ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തെന്ന് മനസ്സിലായി, വളരെ ഉപകാരം. അപ്പം ഇടുന്ന ക്വാളിറ്റി, കണ്ടന്റിൻ്റെ ക്വാളിറ്റിക്കൊക്കെ ഏതെങ്കിലും ഒരു രീതിയിലെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ദയവ് ചെയ്ത് അത് ഉറപ്പായിട്ട് നമ്മളെ അറിയിക്കണം. കാര്യം ഞാൻ പറയുന്നത് മനസ്സിലാവാതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറയുക. കാര്യം ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള ഒരു വീഡിയോയുടെ താഴെയും പറയുന്നത് മനസ്സിലായില്ല എന്നൊരു കമൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. നിങ്ങൾക്ക് അങ്ങനെ എപ്പോഴെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ എന്നെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you, നന്ദി, നമസ്കാരം. Thank you, thank you all of you.